ജീപ്പിൻ്റെ ശരിക്കും പറഞ്ഞാൽ മെയിൻ്റനൻസ് കോസ്റ്റ് ഇയർലി ഒരു സർവീസേ നമുക്ക് ജീപ്പിന് വരത്തുള്ളൂ. അതിപ്പോൾ എത്ര കിലോമീറ്റർ, ഒരു ആവറേജ് ഒരു ചെറിയൊരു ലാഗ്, അത് ആ വാഹനത്തിൻ്റെ ഒരു ക്യാരക്ടറാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓടിക്കുന്ന ആളുടെ ക്യാരക്ടർ അനുസരിച്ച് വാഹനത്തിൻ്റെ മൈലേജിൽ പോലും, അതായത് ഏകദേശം 12 കിലോമീറ്റർ മൈലേജാണ് ചിലപ്പോഴൊക്കെ ഇതിന് മിക്കവാറും ആൾക്കാർ പറയുന്നത്. പക്ഷേ നല്ല രീതിയിൽ യൂസ് ചെയ്ത ആൾക്കാർക്കൊക്കെ ഒരു 20 കിലോമീറ്റർ. ഡ്രീം ക്യാപ്ചറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ zachariahstephen. നമ്മൾ ഇന്നുള്ളത് അങ്കമാലിയിലാണ്. അങ്കമാലി കറുകുറ്റിയിലുള്ള ഓട്ടോകാർട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ജീപ്പ് കോമ്പസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അത് കവർ ചെയ്യാനായിട്ട് നമ്മൾ മെയിനായിട്ട് വന്നത്. പക്ഷേ ജീപ്പ് കോമ്പസ് മാത്രമല്ല, ഒരു ഓട്ടോമാറ്റിക് ക്രെറ്റയുണ്ട്, ഒരു ബ്രസയുണ്ട്, വിറ്റാര ബ്രസയുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സെക്ഷനിൽ നിറച്ച് നമുക്ക് സെഡാൻസ്, ഹോണ്ട സിറ്റി, വെന്റോ, ഒരു ഹാച്ച് ബാക്ക് ആയിട്ടുള്ള ഒരു i20, മിക്കവാറും എല്ലാം സിംഗിൾ ഓണർഷിപ്പിലാണുള്ളത്. അത്യാവശ്യം നല്ല സർവീസ് ഹിസ്റ്ററി, വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ളൊരു നല്ല പ്രൊഫൈൽ കീപ്പ് ചെയ്യുന്ന വെഹിക്കിൾസ് ആണ് കൂടുതലും ഉള്ളത്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും വന്ന ജീപ്പ് കോമ്പസുകളെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ഒരു 2018-19 രജിസ്ട്രേഷൻ വരുന്ന ഒരു പത്തനംതിട്ട രജിസ്ട്രേഷൻ വരുന്ന ഒരു ജീപ്പ് കോമ്പസ് ആണ്. ലിമിറ്റഡ് പ്ലസ് ആണ്. മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. നമുക്ക് പൺറോമിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വേരിയൻ്റ് ആണ്. അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ഓൾറെഡി വരുന്നതാണ്. പിന്നെ റിക്വസ്റ്റ് ബട്ടൺ ഉണ്ട്. ഏകദേശം 35,357 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. അത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റഡ് ആയിട്ടുള്ള സീറ്റ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതിൽ മെമ്മറി ഫങ്ഷൻസും വരുന്നുണ്ട്. പിന്നെ dual zone AC, sunroof panoramic ആണ്. പുഷ് ബട്ടൺ ആണ് വരുന്നത്. ഒരു ക്വാളിറ്റി, ഒരു 35,000 കിലോമീറ്റർ ഓടിയ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് പ്രകടമായിട്ട് തന്നെ കാണുന്നുണ്ട്. സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എക്സ്റ്റൻഡ് വാറണ്ടി ചൂസ് ചെയ്യണമെങ്കിൽ എക്സ്റ്റൻഡ് വാറണ്ടി ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഓൾറെഡി എനിക്ക് തോന്നുന്നു വാറണ്ടി പീരീഡിലുള്ളതാവാൻ ചാൻസ് ഉണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി അങ്കമാലി കറുകുറ്റിയിലുള്ള ഓട്ടോക്രാറ്റിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. സർവീസ് ഹിസ്റ്ററി അതുപോലെ തന്നെ എക്സ്റ്റൻഡ് വാറണ്ടി ഓപ്ഷൻസ് ഒക്കെ നമുക്ക് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥാപനം തന്നെയാണ് നമ്മളിപ്പോൾ പുതിയതായിട്ട് പരിചയപ്പെടുന്ന ഓട്ടോകാർട്ട്.
പാസഞ്ചർ സൈഡിൽ നമുക്ക് ഓട്ടോമാറ്റിക് ഇലക്ട്രിക് സീറ്റ്സ് അല്ല വരുന്നത്. പക്ഷെ നമുക്ക് ലോക്കും അൺലോക്കും ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. നമ്മൾ ജീപ്പിൻ്റെ വീഡിയോസിൽ എടുത്തെടുത്ത് പറയുന്നതാണല്ല. അപ്പോൾ നമ്മൾ ഓട്ടോകാർട്ടിൽ, അങ്കമാലി കറുകുറ്റിയിലുള്ള ഓട്ടോകാർട്ടിൽ പരിചയപ്പെട്ട ആദ്യത്തെ വാഹനമാണ് ഈ കാണുന്ന ജീപ്പ് കോമ്പസ് ലിമിറ്റഡ് പ്ലസ് ആണ്. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം കുറേ ദൂരം കൂടെ ഓടാനുള്ളതുണ്ട്. ഒരു 60% ടയർ നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് അടുത്ത വാഹനത്തിലേക്ക് പോകാം. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് 2019 മോഡലാണ്. ഫേസ് ലിഫ്റ്റ് ആണ്. നമ്മൾ പരിചയപ്പെട്ട രണ്ട് വാഹനവും ഫേസ് ലിഫ്റ്റുമാണ്, അതുപോലെ തന്നെ ഡീസലുമാണ്. നമ്മളിനി പരിചയപ്പെടാൻ പോകുന്ന വാഹനവും ഡീസൽ തന്നെയാണ്. അപ്പോൾ മൂന്ന് ജീപ്പ് കോമ്പസ് ആണ് നമുക്ക് ഓട്ടോകാർട്ടിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അങ്കമാലി കറുകുറ്റിയിലാണ് പ്ലേസ് വരുന്നത്. അപ്പോൾ മൂന്നും ഡീസൽ തന്നെയാണ്. ഇത് മാത്രം സെക്കൻഡ് ഓണർഷിപ്പിലാണ്, ബാക്കി രണ്ടെണ്ണം സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുമ്പോഴത്തേക്ക് ബ്ലാക്ക് കളറാണ് നമുക്ക് വരുന്നത്. സൺറൂഫ് കാര്യങ്ങളൊന്നും വരുന്നില്ല, ഡീസൽ വേരിയൻ്റ് ആണ് വരുന്നത്. അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓവറോൾ ഒരു വ്യൂ നോക്കുമ്പോഴത്തേക്ക് നല്ല ക്വാളിറ്റിയുള്ള പെയിൻറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണുള്ളത്. ബാഡ്ജിങ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതെനിക്ക് തോന്നി ഈ സെറാമിക് കോട്ടിങ് എന്തോ ചെയ്തപ്പോൾ എടുത്ത് മാറ്റിയതാവാനാണ് ചാൻസ്. സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൺറൂഫ് കാര്യങ്ങളൊന്നും വരത്തില്ല. പിന്നെ മാനുവലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. 63,798 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഒക്കെ നമുക്ക് കാണാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള, പിന്നെ ഡ്യുവൽ സോൺ AC നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് എല്ലാത്തിലും വരുന്നുണ്ട്. അപ്പോൾ ഈ വാഹനം ഏകദേശം 63,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു സെക്കൻഡ് ഓണർഷിപ്പുമാണ്. അപ്പോൾ വില ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് 13,50,000 പ്രൈസ് കാര്യങ്ങൾ വരുന്നത്. നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളാണ്. താല്പര്യമുള്ളവർ ഓട്ടോകാർട്ടായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്പർ കാര്യങ്ങൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. എൻ്റെ സഹായം ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെയും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഒരു മെക്കാനിക്കും ആയിട്ടുള്ളൊരു ടീം കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വേണ്ടി വാഹനം നമ്മൾ ഇൻസ്പെക്ട് ചെയ്യും. കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് തുറന്ന് സംസാരിക്കും. അങ്ങനെ വാങ്ങിക്കാനുള്ള ഒരു ഓപ്ഷൻ നമ്മളിനി പ്ലാൻ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സർവീസ് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്ത വാഹനത്തിലേക്ക് പോവുകയാണ്. നമ്മൾ പരിചയപ്പെടുന്ന ഈ വീഡിയോയിലെ ലാസ്റ്റ് ജീപ്പ് കോമ്പസ് ആണ്. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ആ ക്രെറ്റയും ബ്രെസേറിയൻ ഡീറ്റെയിൽസ് നമുക്കൊന്ന് ജസ്റ്റ് പറഞ്ഞു പോവാം. നമ്മൾ പരിചയപ്പെടുന്ന 2018 മോഡൽ ജൂലൈയിൽ രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. ഈ വാഹനത്തിന് സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വാഹനം ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ പരിചയപ്പെട്ട എല്ലാ വാഹനവും ഫേസ് ലിഫ്റ്റിന് തൊട്ട് മുമ്പുള്ള വാഹനങ്ങളാണ്. അലോയ് വീൽസ് ബാക്കിയുള്ളതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു വ്യത്യാസമായിട്ടുള്ളൊരു അലോയ് വീലാണ് വന്നിരിക്കുന്നത്. പിന്നെ ജീപ്പിൻ്റെ കോമ്പോണൻസ് ആണ് എല്ലാം യൂസ് ചെയ്തേക്കുന്നത്.
സൺറൂഫ് കാര്യങ്ങൾ വരുന്നില്ല. പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്. ഏകദേശം 58,402 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഒക്കെ നമുക്കറിയാം, പഴയ മോഡലാണ്. മാനുവൽ ട്രാൻസ്മിഷനാണ് വരുന്നത്. ഡീസൽ വേരിയൻ്റ് ആണ്. ലിമിറ്റഡ് ആണ് വേരിയൻ്റ് വരുന്നത്. ഡോക്ടർ യൂസിഡിൻ്റെ ബാഡ്ജും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ മാനുവൽ സീറ്റ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ഒരു ജീപ്പ് കോമ്പസ്, ഇതിൻ്റെ ട്രാൻസ്മിഷനും ബോഡിയും ഇത് രണ്ടുമേ ഇത് വാങ്ങിക്കുന്ന ആൾക്കാർ നോക്കാറുള്ളൂ. പിന്നെ കിലോമീറ്റർ എത്ര ഓടി, എത്രാമത്തെ ഓണർഷിപ്പാണ്, ഇതാണ് നമുക്ക് മെയിനായിട്ട് അറിയേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് വാഹനത്തിൻ്റെ ഡിപ്രീസിയേഷൻ കണക്കാക്കുന്നതും പ്രൈസ് വാല്യുവേഷൻ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം 58,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്. ആസ്കിംഗ് പ്രൈസ് വരുന്നത് 13,50,000 നെഗോഷ്യബിൾ ആണ് പ്രൈസ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ അങ്കമാലി കറുകുറ്റി ഓട്ടോ കാർട്ടിൽ വന്നിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ എങ്ങനെയുണ്ടെന്ന് ഫീഡ്ബാക്ക് കാര്യങ്ങൾ നമുക്ക് ഇനി തുടർന്നുള്ള വീഡിയോസിൽ കാണാം. അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ക്രെറ്റയാണ്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഈ വാഹനം ഏകദേശം 49,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫ്രണ്ട് ഗ്രില്ലും കാര്യങ്ങളും ക്രോം ഇൻസെറ്റ്സ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അലോയ് വീൽസ് കാര്യങ്ങൾ നമുക്ക് കാണാം. റിക്വസ്റ്റ് ബട്ടൺ ആണ്, പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് ഇതിന് വരുന്നത്. ഓട്ടോമാറ്റിക് ആണ്. ഗിയർ നോബ് കാര്യങ്ങൾ വരെ ശ്രദ്ധിക്കുമ്പോൾ നമുക്കറിയാം. ഇൻഫർടൈൻമെന്റ് സിസ്റ്റം കാര്യങ്ങൾ സ്റ്റാൻഡേർഡ് വന്നിട്ടുണ്ട്. 45,478 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. ഫ്രണ്ട് ഡ്രൈവർ സൈഡിൽ മാത്രമേ automatic folding auto single touch power window വരുന്നുള്ളൂ. പിന്നെ ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഫ്രഷ് കണ്ടീഷനിൽ തന്നെ വാഹനം ഉണ്ടെന്ന് നമുക്ക് പറയാം. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് താല്പര്യമുള്ളൊരു വാഹനവും ക്രെറ്റയുടെ ഈ ഒരു വേരിയൻ്റ് ആണ്. സൺറൂഫാണ് വരുന്നത്, മൂൺ റൂഫ് അല്ല. ഇതിലേക്ക് നമുക്ക് ആംറെസ്റ്റ് കാര്യങ്ങളുണ്ട്. അപ്പോളിസ്ട്രി വർക്ക് ചെയ്ത ഒരു വാഹനമാണിത്. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് വേരിയൻ്റ് കാണാൻ പറ്റും. SX ആണ് മോഡൽ വരുന്നത്. മാനുവലി അഡ്ജസ്റ്റിംഗ് സീറ്റ്സ് ആണ് വരുന്നത്. 1 ഇയർ വാറന്റി പീരീഡൂടെ നമുക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇൻബിൽറ്റായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഹുണ്ടായുടെ നമുക്ക് എക്സ്റ്റൻഷൻ വാറന്റി ഓപ്ഷൻസ് ഒക്കെ നമുക്ക് പല കമ്പനീസ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ കമ്പനീസിൽ നിന്ന് നമുക്ക് എക്സ്റ്റൻഡ് വാറന്റി എടുക്കണമെങ്കിൽ പോലും നമുക്ക് ഓട്ടോകാർട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 11,50,000 ആണ്. അപ്പോൾ നമ്മൾ ക്രെറ്റ നമ്മൾ കണ്ടു. ഇത് 1.6 ലിറ്റർ ആണ്. 1.6 ലിറ്റർ ആണ് ഈ ക്രെറ്റ വരുന്നത്. അപ്പോൾ പക്ഷേ നമുക്ക് പെട്രോള് നമ്മുടെ ഇതിപ്പോൾ ഡീസലാണ് കിടക്കുന്നത്. നമ്മുടെ ജീപ്പ് കോമ്പസ് പെട്രോൾ വരുമ്പോഴത്തേക്ക് നമുക്ക് 1.4 ലിറ്റർ ആണ് വരുന്നത്. അപ്പോൾ ചെറിയ ലാഗും കാര്യങ്ങളൊക്കെ അതിന് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഓടിക്കുന്ന രീതിയും ഡ്രൈവിംഗ് കംഫർട്ടും ഒക്കെ ഇതിൽ നിന്നും ഇത് ഭയങ്കര വ്യത്യാസമുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ജീപ്പ് കോമ്പസിന് സെപ്പറേറ്റ് ഒരു ഫാൻ ബേസും ക്രെറ്റയ്ക്ക് സെപ്പറേറ്റ് ഒരു ഫാൻ ബേസുമാണ് വരുന്നത്. അപ്പോൾ ഇത് 1.6 ആണ്, അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ് വരുന്നത്. പിന്നെ ഇത് 2 ലിറ്റർ ഡീസലാണ് വരുന്നതെങ്കിൽ പോലും നമുക്ക് ചെറിയൊരു ലാഗ്, അത് ആ വാഹനത്തിൻ്റെ ഒരു ക്യാരക്ടറാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓടിക്കുന്ന ആളുടെ ക്യാരക്ടർ അനുസരിച്ച് വാഹനത്തിൻ്റെ മൈലേജിൽ പോലും, അതായത് ഏകദേശം 12 കിലോമീറ്റർ മൈലേജാണ് ചിലപ്പോഴൊക്കെ ഇതിന് മിക്കവാറും ആൾക്കാർ പറയുന്നത്. പക്ഷേ നല്ല രീതിയിൽ യൂസ് ചെയ്ത ആൾക്കാർക്കൊക്കെ ഒരു 20 കിലോമീറ്ററിൻ്റെ അടുത്തൊക്കെ മൈലേജ് കിട്ടുന്നതായിട്ട് നമുക്ക് ഫീഡ്ബാക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു ഈ വാഹനത്തിൻ്റെ ക്യാരക്ടറാണ്, വാഹനം ഓടിക്കുന്ന ആളുടെ ക്യാരക്ടറും ഈ വാഹനത്തിൻ്റെ ക്യാരക്ടറും കൂടെ ഇതിന് അഭേദ്യമായിട്ടൊരു ബന്ധമുണ്ട്. അത് ഞാൻ പറയുന്നത് തമാശയായിട്ടല്ല, കാര്യമായിട്ടൊരു കാര്യമാണ്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ഹുണ്ടായി ആണ്, 1.6 ആണ്. ഒരു ആവറേജ് മൈലേജ് നമുക്ക് 1.6 ലിറ്റർ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഒരു 13 ആ റേഞ്ചിലാവാം നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളത്. ക്രെറ്റ റെഗുലർ ബേസിൽ റൺ ചെയ്യുന്ന ആൾക്കാരുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു 14-15, ഹൈവേ ആണെങ്കിൽ നമുക്കൊരു 18 വരെയൊക്കെ കിട്ടാം എന്ന ഒരു വാഹനമാണ് ക്രെറ്റ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ SUV കൊണ്ട് നിർത്തുകയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ ഒരു സെക്ഷനിൽ നമുക്ക് ധാരാളം, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഹാച്ച് ബാക്ക് അതുപോലെ തന്നെ സെഡാനൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം മിക്കവാറും എല്ലാം സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ് വാഹനങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ പരിചയപ്പെടുന്നത് ഈ ഒരു വിറ്റാര ബ്രെസയാണ്. ഇപ്പോൾ മോഡൽ നിർത്തിയിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ നമുക്ക് ബ്രെസ എന്ന് പറയുന്ന മോഡൽ സ്റ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഗ്രാൻഡ് വിറ്റാര വേറൊരു മോഡലായിട്ടും അവൈലബിൾ ആണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും നല്ലൊരു വാഹനം VDI, അതായത് നമ്മുടെ ഫിയറ്റിൻ്റെ എൻജിൻ വരുന്ന ഡീസൽ എൻജിൻ ട്രാൻസ്മിഷൻ വരുന്ന ഈ ഒരു വാഹനം നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി, അതായത് നമുക്ക് അത്യാവശ്യം വെയിറ്റ് ഉള്ളൊരു വാഹനമാണ്. ഒരു മാരുതിയുടെ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാൽ നേരത്തെ എനിക്ക് താല്പര്യമുള്ളൊരു വാഹനം ഇതായിരുന്നു. ഇപ്പം എനിക്ക് താല്പര്യമുള്ള ഇഗ്നീസ്, നമ്മുടെ ഇഗ്നീസും ജിംനി എനിക്കിഷ്ടമാണ്. അത് നമുക്ക് നെക്സയിലാണ് അവൈലബിൾ ആയിട്ട് വരിക. അപ്പോൾ നമ്മൾ പരിചയപ്പെടുന്ന വിറ്റാര ബ്രെസയാണ്. ഇപ്പോൾ 2019 മോഡലാണ്. 2019 ഈ മോഡൽ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്. VDI ആണ്. പിന്നെ ഇതിൻ്റെ ZDI എന്ന് പറയുന്ന മോഡലുണ്ടായിരുന്നു. പിന്നെ പെട്രോൾ വരുമ്പോഴത്തേക്ക് ZXI എന്ന് പറയുന്ന മോഡൽ വരും. പിന്നെ ഇതിൻ്റെ ബാഡ്ജിങ് കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്കറിയാം VDI എന്ന് പറയുന്നൊരു ബാഡ്ജിങ്, അതുപോലെ അങ്ങനത്തെ ഉള്ള ബാഡ്ജിങ് ഒക്കെ ഇടയ്ക്ക് വെച്ചിട്ട് മാരുതി എടുത്തു മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അഡീഷണൽ റിവേഴ്സ് ക്യാം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മിററായിട്ട് അഡ്ജസ്റ്റ്മെന്റ് ആണ് വരുന്നത്. ഒരു 2DIN സിസ്റ്റമാണ് നമുക്ക്, അത് കമ്പനി പ്രൊവൈഡ് ചെയ്ത സിസ്റ്റം തന്നെയാണ് നമുക്കതിൽ കാണാൻ സാധിക്കുന്നത്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. സിംഗിൾ ഓണർഷിപ്പിൻ്റെതായിട്ടുള്ള ആ ഒരു ക്യാരക്ടേഴ്സ് നമുക്ക് ഡോർ തുറന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. സെൻട്രൽ ആംറസ്റ്റ് കാര്യങ്ങൾ വരുന്നില്ല.
അപ്പോൾ എന്തുകൊണ്ടും ഇപ്പോൾ ജീപ്പ് എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടില്ലെങ്കിൽ നമുക്ക് മെയിൻ്റനൻസ് കോസ്റ്റ്, ജീപ്പിൻ്റെ ശരിക്കും പറഞ്ഞാൽ മെയിൻ്റനൻസ് കോസ്റ്റ് ഇയർലി ഒരു സർവീസേ നമുക്ക് ജീപ്പിന് വരത്തുള്ളൂ. അതിപ്പോൾ എത്ര കിലോമീറ്റർ, ഒരു ആവറേജ് ഒരു 25 ഓടുന്ന ഒരാളാണെങ്കിൽ പോലും ജീപ്പിന് നമുക്ക് ഇയർലി ഒരു സർവീസാണ് അവർ പറയുന്നത്. ഇയർലി ഒരു സർവീസ്. അതുപോലെ തന്നെ ഇപ്പോൾ ക്രെറ്റയൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ മാരുതിയുടെ വാഹനങ്ങളാണെങ്കിൽ പോലും 10,000 കിലോമീറ്ററിൽ 7,000 കിലോമീറ്ററിൽ നമ്മൾ സർവീസ് ചെയ്യേണ്ടി വരും. പക്ഷേ ജീപ്പിൻ്റെ കോമ്പസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കിലോമീറ്റർ അല്ല, ഇയർലി ഒരു സർവീസാണ് വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വാറണ്ടിയും കൂടെ കൊണ്ടു നടക്കുകയാണെങ്കിൽ, അതായത് മിക്കവാറും എല്ലാ ജീപ്പ് കസ്റ്റമേഴ്സും ഇപ്പോൾ പ്രസന്റ്ലി ഉള്ള ആൾക്കാർക്കൊക്കെ വാറണ്ടി പീരീഡും ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ലിമിറ്റ് കഴിഞ്ഞ് ആ ഒരു വാഹനത്തിൻ്റെ കിലോമീറ്റർ അത്ര ഓടിയാലേ നമുക്ക് അങ്ങനത്തെ വിഷയം വരത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇയർലി ഒരു സർവീസ് ചെയ്ത് ആ ഒരു സർവീസിന് ഏകദേശം ഒരു 30,000 രൂപ കോസ്റ്റ് കാര്യങ്ങളൊക്കെ വരും. അപ്പം ബാക്കി നമ്മളൊരു വാഹനം ഇയർലി ഒരു 30,000 കിലോമീറ്റർ ഓടുമ്പം നമുക്ക് എന്തായാലും ഒരു 25 ആ റേഞ്ചിലൊക്കെ നമ്മൾ എന്തായാലും സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ കമ്പാരിറ്റീവ്ലി സർവീസ് ചാർജൊക്കെ സെയിം ആണ്. പിന്നെ മാരുതിയുടെ കേസ് വരുമ്പോഴത്തേക്ക് നമുക്കിപ്പം ആ കിടക്കുന്ന വാഹനങ്ങളൊന്നും വാങ്ങുന്നതിനേക്കാൾ കുറച്ചും കൂടെ മെയിൻ്റനൻസിൻ്റെ കാര്യമല്ല, കുറച്ചും കൂടെ സ്ട്രെസ് ഫ്രീ ആണ് ഈ വാഹനം കൊണ്ടു നടക്കാനായിട്ട്. പിന്നെ ആ ഒരു വാഹനങ്ങളൊക്കെ കൊണ്ടു നടക്കുന്ന ഒരു ഫീലും നമുക്ക് ചെറുതായിട്ട് ഇതിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അത്യാവശ്യം നല്ല LED ലൈറ്റും ഫ്രണ്ട് ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഔട്ട്ഡേറ്റഡ് ആയിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വേണ്ട ഇൻഫർമേഷൻസ് ഞാൻ പാസ് ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കിലോമീറ്റർ, അതുപോലെ തന്നെ സിംഗിൾ ഓണർഷിപ്പ്, അതുപോലെ തന്നെ വാഹനത്തിൻ്റെ വേരിയൻ്റ് ഏതാണെന്നൊക്കെ കഴിവതും നമ്മളെ കൊണ്ട് പറയാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുള്ള വാഹനങ്ങളെ പറ്റി അറിയാനായിട്ട് അതാത് വീഡിയോസിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ആ ഡീലർഷിപ്പിൻ്റെ നമ്പർ കാണും, രണ്ട് എൻ്റെ നമ്പറും കാണും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു വാഹനം നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് തരണം, അല്ലെങ്കിൽ എൻ്റെ സർവീസോട് ആവശ്യമാണെങ്കിൽ എൻ്റെ നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. അത് അങ്ങനെ ഒരു സർവീസ് ആവശ്യമാണെങ്കിൽ മാത്രം. ബാക്കി ആ ഡീലർഷിപ്പിൽ കാരുടെ നമ്പറിൽ, ഇപ്പം നമ്മളിപ്പോൾ ഉള്ളത് ഓട്ടോകാർട്ട് കരുകുറ്റി അങ്കമാലിയാണുള്ളത്. അപ്പോൾ ഇവരുടെ നമ്പർ നമ്മൾ ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് വേണ്ട വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ലോൺ ഫെസിലിറ്റി, അതുപോലെ തന്നെ വാറൻറ്റി ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഒരു മിഡ് റേഞ്ചിന് മേളിലോട്ടുള്ള വാഹനങ്ങളാണ് ഇവിടെ കൂടുതലും ഉള്ളത്. കഴിവതും സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനങ്ങൾ കിടക്കുന്നത്. ഇവരുടെ ഫീഡ്ബാക്കും കാര്യങ്ങളും നമുക്ക് ഇനി അടുത്തുള്ള വീഡിയോസിൽ നമുക്കറിയാൻ പറ്റും. അപ്പം this is Zachariah Stephen and cameraman Paul Stephen signing off from Dream Capture.